ഷിരൂരിൽ അർജുൻ ഉൾപ്പെടെ കാണാതായ മൂന്ന് പേരെ കണ്ടെത്താനുള്ള തിരച്ചിലിന് വീണ്ടും കാലാവസ്ഥ വെല്ലുവിളിയാകുമെന്ന് റിപ്പോർട്ട്. ഉത്തര കന്നഡ ജില്ലയിൽ അടുത്ത മാസം 3 ദിവസം കനത്ത മഴ മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ഇത് ഷിരൂരിലെ തിരച്ചിൽ പ്രതിസന്ധിയിലാക്കിയേക്കുമെന്നാണ് വിലയിരുത്തൽ. ഉത്തര കന്നഡ ജില്ലയിലും തീരദേശ കർണാടകയിലെ ജില്ലകളിലും അടുത്ത 3 ദിവസം ശക്തമായ മഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. ശക്തമായ മഴ തുടർന്നാൽ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിലിനും തടസ്സമാകും. ഡ്രഡ്ജർ കമ്പനിയുടെ ഡ്രൈവർമാരും നാവികസേനയും പുഴയിലിറങ്ങിയുള്ള പരിശോധനയാണ് നടക്കുന്നത്. ഇത് മഴയെ തുടർന്ന് തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. നിലവിൽ ഡ്രഡ്ജിംഗ് കമ്പനിക്ക് പുറമെ നാവികസേനയും സ്ഥലത്തെത്തിയിട്ടുണ്ട്. നാവികസേന നടത്തിയ തിരച്ചിലിൽ ടവറിന്റെ ഭാഗം പുഴയിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. മണ്ണിടിച്ചിലിൽ ഇലക്ട്രിക് ടവർ പൊട്ടി വീണിരുന്നു. ഇതിന്റെ ഭാഗമാണ് ഗംഗാവലി പുഴയിൽ നിന്ന് കണ്ടെടുത്തത്. തിരച്ചിലിനിടെ പുഴയിൽ നിന്ന് അസ്ഥിയും കണ്ടെടുത്തിരുന്നു. ഇതൊരു മനുഷ്യന്റെ അസ്ഥിയാണെന്നാണ് പ്രാഥമിക നിഗമനം. ഇത് മനുഷ്യന്റെ അസ്ഥിയാണോ എന്ന് പരിശോധിക്കുന്നതിനായി FSL ലാബിലേക്ക് മാറ്റിയിട്ടുണ്ട്. മനുഷ്യന്റെ അസ്ഥിയാണെങ്കിൽ DNA പരിശോധനയ്ക്ക് അയക്കും. ഓഗസ്റ്റ് 17-നാണ് മണ്ണ് നീക്കാൻ കഴിയാത്തതിനാൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചത്. പിന്നീട് ദിവസങ്ങളോളം അനിശ്ചിതാവസ്ഥയിലായിരുന്നു. ഡ്രഡ്ജർ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും 1 കോടി രൂപ ചെലവ് വരുമെന്നതിനാൽ പ്രതിസന്ധി സൃഷ്ടിക്കപ്പെട്ടു. പിന്നീട് കുടുംബം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ടതോടെയാണ് തിരച്ചിൽ പുനരാരംഭിക്കാൻ തീരുമാനിച്ചത്. ഡ്രഡ്ജറിന്റെ വാടകയായ 1 കോടി രൂപ കർണാടക സർക്കാരാണ് വഹിക്കുക.